കോഴിമുട്ട അലർജിയാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കറിയാം മുട്ട ഏറ്റവും നല്ല ഒരു പ്രോട്ടീൻ സോഴ്സാണ് എന്ന്. എന്നാൽ പല കുട്ടികൾക്കും ഈ മുട്ട കഴിക്കുമ്പോൾ അലർജിയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കോഴിമുട്ടയ്ക്ക് പകരം താറാമുട്ട കഴിക്കുന്നവരുണ്ട്. താറാവ് ഈ വെള്ളത്തിലൊക്കെ നടക്കുന്നതുകൊണ്ട് താറാമുട്ട തണുപ്പുള്ളതാണ്, എന്നാൽ കോഴിമുട്ട കുറച്ചുകൂടി ചൂടുണ്ടാക്കുന്നതാണ് എന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? കോഴിമുട്ടയേക്കാൾ കൂടുതൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതാണ് കാടമുട്ട എന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. അതിൽ സത്യം എന്തെങ്കിലുമുണ്ടോ? നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കോഴിമുട്ട എന്ന് പറയുന്ന സാധനം, അതിൽ എഗ് വൈറ്റ് ഉണ്ട്, എഗ് യോക്ക് ഉണ്ട്, മഞ്ഞക്കരു എന്ന് പറയുന്നത്. ഇതിൽ എഗ് വൈറ്റ് നൂറ് ശതമാനം പ്രോട്ടീനാണ് എന്നുള്ളത് നമുക്ക് എത്ര പേർക്കറിയാം? നമ്മൾ മറ്റ് പല ഭക്ഷണങ്ങളുടെയും പ്രോട്ടീനെ ഈ എഗ് വൈറ്റിൻ്റെ പ്രോട്ടീനുമായിട്ട് കമ്പയർ ചെയ്താണ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമ്മൾ നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബോഡി ബിൽഡേഴ്സ് പലരും ദിവസം പത്തും പതിനഞ്ചും ഇരുപതും ഒക്കെ കോഴിമുട്ടയുടെ വെള്ള കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് എത്ര കോഴിമുട്ട വരെ ആരോഗ്യപരമായിട്ട് കഴിക്കാം? അത് ഏതാണ്ട് മൂന്ന് കോഴിമുട്ടയുടെ വെള്ളയാണ്. എക്സസൈസ് ഒന്നും കാര്യമായിട്ട് ചെയ്യാത്ത ഒരു വ്യക്തിക്ക്, അതായത് സാധാരണ ദൈനംദിന ജീവിതത്തിലെ ഒരു ജീവിതചര്യ ക്രമീകരിക്കുന്ന ഒരാൾക്ക് ദിവസം മൂന്ന് എഗ് വൈറ്റ് കഴിക്കാം. ആഴ്ചയിൽ മൂന്നോ നാലോ മഞ്ഞക്കുരുവും കഴിക്കാം. അതിൽ കൂടുതലാകാതിരിക്കുന്നതാണ് നമ്മൾ കൊളസ്ട്രോൾ കൂട്ടാതിരിക്കാൻ ഏറ്റവും നല്ലത്. ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എല്ലാ ജീവികൾക്കും ഉള്ളതാണ്. എന്നാൽ അത് എപ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ എൽ ഡി എൽ എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോൾ, എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ ആണെന്ന് നമുക്കറിയാം. എൽ ഡി എൽ പലപ്പോഴും ഓക്സിഡൈസ്ഡ് ആയിട്ട് മാറുമ്പോഴാണ് ഇവൻ പ്രശ്നകാരിയായിട്ട് മാറുന്നത്. എൽ ഡി എൽ ഒരു ചീത്ത വസ്തുവൊന്നുമല്ല, ചീത്ത കൊളസ്ട്രോൾ എന്ന് അതിനെ വിളിക്കുന്നെങ്കിലും. അപ്പോൾ ഈ ഓക്സിഡൈസ്ഡ് ആകുന്നത് എപ്പോഴാണ്? നമ്മൾ ഒത്തിരി വറുത്തത്, പൊരിച്ചത് തുടങ്ങിയ സംഭവങ്ങളൊക്കെ കൂടുതൽ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഓക്സിഡേഷൻ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുതലായിട്ടുണ്ടാകുന്നത്. അവൻ തീർച്ചയായിട്ടും അത്രോസ്ക്ലോറസിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മുടെ ബ്ലസ് ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് ഉണ്ടാക്കും. ആ ബ്ലോക്ക് ചിലപ്പോൾ വലുതാകാം, അതിൽ വീണ്ടും പ്ലേറ്റ്ലെറ്റ് അഗ്രഗേഷൻ ഉണ്ടാകാം, ചിലപ്പോൾ അത് പൊട്ടാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അത് കൂടുതൽ ബ്ലോക്കുകളിലേക്കും മറ്റ് പ്രശ്നങ്ങളിലേക്കുമൊക്കെ നയിക്കുക. ഈ ഓക്സിഡൈസ്ഡ് സ്ട്രെസ് ഉണ്ടാക്കാൻ ആയിട്ടുള്ള കാരണങ്ങളെ നമുക്കൊരു പരിധി വരെ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊണ്ട് ആ ആൻറ്റി ഓക്സിഡൻസ് സപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ഒഴിവാക്കി നിർത്തുകയും ചെയ്യാം. അപ്പോൾ മുട്ട കഴിക്കുമ്പോൾ തന്നെ അതെങ്ങനെ കഴിക്കണം എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കുക. അതിൻ്റെ കൂടെ നല്ലപോലെ വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സും എല്ലാം കിട്ടുന്ന രീതിയിൽ ഒരു സാലഡായിട്ട് വേണമെങ്കിൽ മുട്ട കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഓംലെറ്റ് അടിക്കുമ്പോഴും നമ്മൾ ചിലപ്പോൾ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ നല്ല വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടുള്ള ഓംലെറ്റ് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഓംലെറ്റ് കഴിക്കാവുന്നതാണ്. ഇനി ഇതിലുപയോഗിക്കുന്ന ഓയിലാണെങ്കിലും ഒത്തിരി ഫ്രൈഡായിട്ട് പോകാതെ നമുക്ക് കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കാം. ശുദ്ധമായ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. വെർജിൻ കോക്കനട്ട് ഓയിൽ പോലുള്ള ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പം നമുക്കധികം ഫ്രൈഡായിട്ട് ഈ ഓയിലിനെ മാറ്റിയെടുക്കാതെ ഈ ഓക്സിഡേഷൻ സംഭവിക്കാതെ അത് നമുക്ക് ഉള്ളിലോട്ട് ചെല്ലുവാണെങ്കിൽ അത്ര തന്നെ പ്രശ്നം ഉണ്ടാവില്ല. ഇനി താറാവ് മുട്ടയ്ക്ക് തണുപ്പുണ്ടോ എന്നുള്ളത്, അത് ഏതെങ്കിലും ഒരു വിദ്വാൻ താറാവ് വെള്ളത്തിലൂടെ പോകുന്ന ജീവി ആയതുകൊണ്ട് താറാവ് മുട്ടയ്ക്ക് തണുപ്പുണ്ട് എന്ന് ചിലപ്പോൾ സമർത്ഥിക്കാൻ ശ്രമിച്ചതായിരിക്കാം. എന്തായാലും കോഴിമുട്ടയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ താറാമുട്ടയ്ക്ക് കുറച്ചുകൂടി പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ട് എന്നുള്ളത് ഒഴിച്ചെന്നാൽ അതിന് പ്രത്യേകമായിട്ട് മേന്മയൊന്നുമില്ല. കോഴിമുട്ടയ്ക്ക് അലർജി ഉള്ളവർക്ക് മിക്കവാറും താറാമുട്ടയും അലർജി ഉണ്ടായേക്കാം. ഈ അലർജി എന്ന് പറയുന്നത് എപ്പോഴും ദേഹത്ത് ചൊറിഞ്ഞ് കടിക്കുന്നതോ മാത്രമായിട്ട് ആകണമെന്നില്ല. നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ആണെങ്കിലും ഈ നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ചുവന്ന് തിണർത്ത് വരികയും അൾസേഴ്സായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യാം. നമ്മുടെ വായ്ക്കുള്ളിലെ ആ ബക്കൽ മ്യൂക്കോസൽ ലെയർ ഉണ്ടല്ലോ, അത് എത്രമാത്രം ആർദ്രമുള്ളതാണെന്ന് നമുക്കറിയാം. ഇതേപോലെ തന്നെ നമ്മുടെ ആന്തരികമായിട്ടുണ്ടാകുന്ന ഈ എപ്പിത്തീലിയൽ അൾസേഴ്സ് ആണെങ്കിൽ പോലും അത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ടായിരിക്കാം, ചിലപ്പോൾ ഓക്കാനോ ഛർദിയോ ലൂസ് മോഷനോ ഒക്കെ ആയിട്ടായിരിക്കാം പ്രസൻറ്റ് ചെയ്യുക. ചിലർക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചെന്നാൽ ഭയങ്കര ഗ്യാസ് ഉണ്ടാവുക, കമ്പനം ഉണ്ടാവുക, വയറ് വീർത്ത് വരിക, വയറിന് ഉള്ള ബുദ്ധിമുട്ടുകളായിട്ട് വേണമെങ്കിലും ഈ അലർജി പ്രസൻറ്റ് ചെയ്യാം. അതുപോലെ റെസ്പിറേറ്ററി സിസ്റ്റത്തിലുണ്ടാകുന്ന അലർജി, മൂക്കടപ്പ്, തുമ്മൽ, ചിലർക്ക് ശ്വാസം മുട്ടലായിട്ട്, ഇപ്പോൾ നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ഒരു ചെറിയ കണിക അകത്തോട്ട് ചെന്നാൽ പോലും ഭയങ്കര ശ്വാസം മുട്ടലായിട്ട് ബി പിയും പൾസും ഒക്കെ താന്നു പോകുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാഫ് ഷെയർ ചെയ്യുകയുണ്ടായി. അവർ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു ബ്രദറാണ്, നഴ്സിംഗ് ബ്രദറാണ്. അപ്പോൾ ബ്രദറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫ് ബിരിയാണിയാണെന്ന് പറഞ്ഞ് വിളമ്പി കൊടുത്തു. രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തോളൂ. പുള്ളി അത് ഒരു വാ അകത്ത് ചെന്നപ്പോഴത്തേക്കും തന്നെയാണ് മനസ്സിലായി അത് ചെമ്മീൻ ബിരിയാണിയായിരുന്നു എന്നുള്ളത്. ഉടൻ തന്നെ ബി പി ഒക്കെ താന്നു പോകുന്നത് പുള്ളിക്ക് തന്നെ മനസ്സിലായി. അത് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ കാനലിടുകയും ഇഞ്ചക്ഷൻ കൊടുക്കുകയും ചെയ്തുകൊണ്ട് ആൾക്ക് ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തത്.
അപ്പോൾ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അലർജിക് അനാഫിലാക്സിസ് റിയാക്ഷൻ ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ മുട്ട കഴിക്കുമ്പോഴേക്കും ഈ പറയുന്ന ചൊറിഞ്ഞ് തടിക്കുക, അല്ലെങ്കിൽ ഈ ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവുന്നത് ചിലപ്പോൾ ചില അമ്മമാർ തന്നെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമുക്ക് അലർജി ഉണ്ടാക്കുന്നത് എന്ത് തരത്തിലുള്ള ആൻറ്റിജനാണ് എന്നുള്ളത് കൃത്യമായിട്ട് നോട്ടിഫൈ ചെയ്ത് വെക്കണം. അത് പലതരത്തിലുള്ള നട്ട്സിനോടോ, ഇപ്പം നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി തുടങ്ങി എന്തിനു വേണമെങ്കിലും അലർജി ഉണ്ടാവാം. അത് നമ്മൾ അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് വഴിയാണ് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റുക. പണ്ടുണ്ടായിരുന്ന ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ പത്രത്തിലൊക്കെ പരസ്യം കണ്ടിട്ടുണ്ടാവാം. ആ ബ്ലഡ് ടെസ്റ്റിൽ നമുക്ക് കൃത്യമായിട്ട് ആക്യുറേറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടത്തില്ല. ഇത് സ്കിന്നിൽ തന്നെ ഒരു ആൻറ്റിജൻ ഡ്രോപ്പ് ഇട്ട് നമ്മളതിൻ്റെ മേലൊരു ചെറിയ പോറലിട്ട് ആ ഒരു പ്രിക്കിൽ നിന്ന് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്രമാത്രം റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നോക്കി അത് ഹിസ്റ്റമിൻ, സലൈൻ തുടങ്ങിയ ടെസ്റ്റ് കൺട്രോള് ഇവയുമായിട്ട് കമ്പയർ ചെയ്താണ് നമ്മൾ ഈ അലർജി ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നിർണ്ണയിക്കുക. അങ്ങനെ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്ന ഈ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്നെ കൊടുത്ത് ഇതിനെ ഡീസെൻസിറ്റൈസ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അലർജി സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇനി കോഴിമുട്ടയേക്കാൾ കൂടുതൽ ഗുണമേന്മയുള്ളതാണോ ഈ കാടമുട്ട എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ ഈ കാടമുട്ട, അതിന് ഒരു ചൊല്ലൊക്കെയുണ്ട്, ആയിരം കോഴിക്ക് അരക്കാട എന്നൊക്കെ. പക്ഷേ ഈ കാടമുട്ട എന്ന് പറയുന്ന സാധനം കോഴിമുട്ടയേക്കാൾ കൂടുതൽ മേന്മയുള്ള സാധനമൊന്നുമല്ല. അത് ചെറുതായതുകൊണ്ട് അതിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കുറവാണ് എന്നുള്ളതാണ് അതിലെ സത്യം. പിന്നെ കാടമുട്ട കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആ ചെറിയ സൈസൊക്കെ കാണുമ്പോഴത്തേക്കും കഴിക്കാൻ കുറച്ചുകൂടി ഒരു ആകർഷണമുണ്ടായേക്കാം എന്നുള്ളത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണങ്ങൾ ഉണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കോഴിമുട്ടയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കാടമുട്ടയ്ക്ക് പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ളതായിട്ട് നമുക്ക് പഠനങ്ങളിലൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി കൊളസ്ട്രോൾ കൂടുന്ന ഈ ഒരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെ കൗണ്ടർ ചെയ്യാം? മെയിനായിട്ടും നല്ല രീതിയിൽ വൈറ്റമിൻ സി കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സാണ് ഈ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലത്. ഈ വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ളത് നമ്മൾ വിചാരിക്കുന്ന പോലെ നാരങ്ങ, മുന്തിരി, ഓറഞ്ച് തുടങ്ങിയ സിട്രസ് ഫ്രൂട്ട്സിൽ മാത്രമല്ല, നമ്മുടെ തൊടികളിൽ പോലും കാണുന്ന ഒരു വളരെ സുലഭമായി കിട്ടുന്ന ഒരു പഴത്തിലതുണ്ട്. അത് വേറൊന്നുമല്ല, പേരയ്ക്കയാണ്. നമ്മളൊക്കെ പണ്ട് പേരയ്ക്ക, പേരമരത്തിലൊന്നും ഒരു ചെറിയ പേരയ്ക്ക, പിഞ്ച് പേരയ്ക്ക പോലും അവശേഷിക്കാതെ പിള്ളേരെല്ലാം വാങ്ങി എടുത്ത് കഴിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ തൊടികളിലൊക്കെയുള്ള പേരയ്ക്ക അതുപോലെ തന്നെ നിൽക്കും. വല്ല പക്ഷികളോ വവ്വാലോ ഒക്കെ കൊണ്ടുപോകുക എന്നതല്ലാണ്ട് നമ്മുടെ കുട്ടികൾക്കിപ്പോൾ അതൊന്നും വേണ്ട എന്ന് തോന്നും.
എന്നാൽ ഈ പേരയ്ക്ക എന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണമുള്ളതും നമ്മുടെ കൊളസ്ട്രോളിനെ, ഈ ചീത്ത കൊളസ്ട്രോളിനെ നല്ല കൊളസ്ട്രോളാക്കി മാറ്റാൻ കഴിവുള്ളതുമാണ്. ഓക്സിഡൈസ്ഡ് എൽ ഡി എല്ലിൻ്റെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മുക്തി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. അപ്പോൾ നിങ്ങൾക്ക് രാത്രിയിൽ ഓരോ പേരയ്ക്ക വെച്ച് കഴിക്കുവാണെങ്കിൽ ഈ ചീത്ത കൊളസ്ട്രോളിനെ അധികം പേടിക്കാതെ മുൻപോട്ട് പോകാം എന്നുള്ളതാണ് പ്രത്യേകമായിട്ടും ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ കോഴിമുട്ടയെ പറ്റിയുള്ള എന്തെങ്കിലും ഇനിയുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.